ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഇന്ന് ബയോളജിയുടെ കുറച്ച് പി വൈ ക്യു ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം അടിപൊളിയായിട്ട് പഠിക്കുന്നോ അത്രത്തോളം അടിപൊളിയായിട്ട് നമുക്കൊരു ലിസ്റ്റിൽ കയറി പറ്റാം എന്നുള്ളത് എന്താണ് ഇത് എക്സാംസ് ഫോളോ ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ previous year question paper workout ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ശ്രദ്ധയോടുകൂടി ഇരിക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ആവർത്തിച്ചത് വായിച്ച് പഠിക്കണ്ടേ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം കേട്ടോ. അപ്പൊ ആദ്യ ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരം. ചിലത് നമുക്ക് ചോദ്യത്തിൽ നിന്നും പഠിക്കാം അല്ലെ. ഇവിടെ തന്നിരിക്കുകയാണ് ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരം. അപ്പം ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്നത് ഒരു ഡബിൾ ലേയേർഡ് ആയിട്ടുള്ള ഇരട്ട സ്തരമാണ് എന്നുള്ളത് നമുക്ക് ചോദ്യത്തിൽ നിന്ന് തന്നെ പഠിക്കാൻ പറ്റി. നമുക്ക് നോക്കാം options. Option A pleura, B കപാലം, C meninges and D pericardium. നാല് ഓപ്ഷൻസ് ഉണ്ട്. നാലിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ശ്വാസകോശം ലങ്സിനെ കവർ ചെയ്യാണ് അല്ലെ, ശ്വാസകോശത്തെ കവർ ചെയ്യുന്നത് അത് പ്ലൂറയാണോ കപാലമാണോ മെനിഞ്ചസ് ആണോ പെരികാർഡിയം ആണോ എന്നാണ് ചോദ്യം. ശരി ഉത്തരം ഏതാണ്? അത് പ്ലൂറയാണ് കേട്ടോ. അപ്പോ നമ്മൾ ഒരു ഉത്തരം പഠിച്ചു കഴിഞ്ഞു. എന്താണ് പഠിച്ചത്? ശ്വാസകോശത്തെ കവർ ചെയ്ത് അതിനെ പ്രൊട്ടക്ട് ചെയ്ത് കവർ ചെയ്ത് കാണുന്ന പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്ന ഇരട്ട സ്തരം അല്ലെങ്കിൽ ഡബിൾ ലേയേർഡ് ആയിട്ടുള്ള മെമ്പറൈൻ ഏതാണ്? അത് പ്ലൂറയാണ് കേട്ടോ, പ്ലൂറയാണ്. അപ്പൊ ബാക്കിയുള്ള ഓപ്ഷൻസിനെ നമ്മൾ വിട്ടുകളയാൻ പാടുണ്ടോ? ഇല്ല. നമ്മൾ ഒരു ചോദ്യമാണ് ഡിസ്കസ് ചെയ്യുന്നത് എങ്കിലും നമുക്ക് പഠിക്കാൻ അതിൽ ഒരുപാട് പോയിന്റുകളുണ്ട്. നമുക്ക് നോക്കാം എന്താണ് കപാലം എന്ന് പറയുന്നത്. കപാലം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ബോണി കോട്ടിംഗ് ആണെങ്കിൽ അസ്ഥി പേടകമാണ് എന്ന് പറയാം. അസ്ഥി പേടകം, അസ്ഥി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പേടകമാണ്. എന്തിനെ കവർ ചെയ്യുന്നത്? നമ്മുടെ തലച്ചോറിനെ കവർ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ് കപാലം എന്ന് പറയുന്നത്, ക്രേനിയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് മനസ്സിൽ സൂക്ഷിക്കുക. അടുത്തത് മെനിഞ്ചസ് പറഞ്ഞിരിക്കുകയാണ്. ഓപ്ഷൻ സി മെനിഞ്ചസ് ആണ്. അപ്പൊ മെനിഞ്ചസ് എന്താന്ന് കൂടി നമുക്കറിയാം. മെനിഞ്ചസ് എന്താണ്? മെനിഞ്ചസ് എന്ന് പറയുന്നത് ഒരു മെമ്പറൈൻ ആണ്, സ്തരമാണ്. സ്തരമാണ്. ആരെ പ്രൊട്ടക്ട് ചെയ്യുന്ന സ്തരം? അത് ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന സ്തരം. നമ്മൾ നേരത്തെ കപാലം പറഞ്ഞത് അസ്ഥി കൊണ്ട് നിർമ്മിതമായ പേടകമാണ് കപാലമെങ്കിൽ അതിനുള്ളിലായിട്ട് ആരുണ്ട്? ആ സ്തരനിർമ്മിതമായ ഒരു എന്തുണ്ട്? കവറിങ് ഉണ്ട്. സ്തരം മെമ്പറൈൻ, മെമ്പറൈൻ കൊണ്ടുള്ള എന്തുണ്ട്? കവചം കൂടി ബ്രെയിൻ ഉണ്ട്. അതാണ് ഏതെന്ന് പറയുന്നത്? മെനിഞ്ചസ് എന്ന് പറയുന്നത്. ഇതിന് എത്ര ലെയർ ഉണ്ട് എന്ന് കൂടി നമുക്കൊന്ന് കൂട്ടത്തിൽ പഠിക്കാം. ഏതാണ്? മൂന്ന് ലെയറുകളാണ് ആർക്കുള്ളത്? നമ്മുടെ മെനിഞ്ചസിന് ഉള്ളത്. എന്തിനെ സംരക്ഷിക്കാനാണ്? ബ്രെയിനെ സംരക്ഷിക്കാൻ തന്നെയാണ്. അടുത്ത ആളാണ് പെരികാർഡിയം. പെരികാർഡിയം എന്താണ്? അതും ഒരു സ്തരമാണ്, മെമ്പറൈൻ ആണ്. എന്തിനെയാ കവർ ചെയ്യുന്നേന്ന് അറിയാമോ?
ഹൃദയത്തിനെ. ആരെയാണ്? ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന അല്ലെ ഹൃദയത്തെ കവർ ചെയ്ത് കാണുന്ന ഡബിൾ ലേയേർഡ് ആയിട്ടുള്ള ഒരു മെംബ്രെയിൻ ഉണ്ട്, അതാണ് പെരികാർഡിയം എന്ന് പറയുന്നത്. അപ്പൊ പെരികാർഡിയം ഹൃദയത്തെ കവർ ചെയ്യുന്നു, പ്ലൂറ ശ്വാസകോശത്തെ കവർ ചെയ്യുന്നു, കപാലം എന്ന് പറയുന്നത് ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്ത് കവർ ചെയ്ത് കാണുന്ന അസ്ഥി നിർമ്മിതമായ പേടകമാണ്. ആൻഡ് then ബ്രെയിനെ കവർ ചെയ്യുന്ന സ്തരനിർമ്മിതമായിട്ടുള്ളതാണ് ഏതെന്ന് പറയുന്നത്? മെനിഞ്ചസ് എന്ന് പറയുന്നത്. നോക്കിക്കേ, ഒരു ചോദ്യത്തിൽ നിന്ന് നമ്മൾ എത്ര പോയിന്റുകളാ പഠിച്ചത്. ഇവയെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, ശ്രദ്ധയോട് കൂടി തന്നെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്. അടുത്ത നോക്കിക്കേ, രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതായത് ഒരു സെല്ലിന്റെ Brain എന്നറിയപ്പെടുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോ സെൽ എന്താണ്, കോശം എന്താണെന്ന് നമുക്കറിയാം. എന്താണ് കോശം എന്ന് പറയുന്നത്? ലൈഫ്, ജീവന്റെ അടിസ്ഥാന ഘടകമാണ് ഏതെന്ന് പറയുന്നത്? സെൽ അല്ലെങ്കിൽ കോശം എന്ന് പറയുന്നത് അല്ലെ. ജീവന്റെ അടിസ്ഥാന ഘടകം, ഫങ്ഷണൽ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാലും സ്ട്രക്ചറൽ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാലും എന്ത് തന്നെയാണ്? നമ്മുടെ സെല്ല് തന്നെയാണ്, കോശം തന്നെയാണ്. ആ കോശത്തിലെ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന ഭാഗം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. A nucleus, B mitochondria, C അന്തർദ്രവ്യജാലിക, and then option D lysosome. ഇതിലേതാ ശരിയായ ഉത്തരം? ഇതിലെ കറക്റ്റ് വൺ എന്ന് പറയുന്നത് ന്യൂക്ലിയസ് ആണ് കേട്ടോ. കോശത്തിന്റെ മസ്തിഷ്കം അല്ലെങ്കിൽ സെൽ Brain എന്നറിയപ്പെടുന്നത് ആരെയാണ്? അത് കോശത്തിന്റെ ന്യൂക്ലിയസിനെയാണ്. ന്യൂക്ലിയസ് ആണ് ആ ഒരു കോശത്തിലെ എല്ലാ കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യുകയും കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ന്യൂക്ലിയസിനെ കോശത്തിന്റെ മസ്തിഷ്കം എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മൈറ്റോകോൺട്രിയ കോശാംഗമാണ് അല്ലെ, സെൽ ഓർഗനലാണ്. അപ്പൊ ഈ മൈറ്റോകോൺട്രിയക്ക് എന്തുണ്ട്? ഇത്തരത്തിലൊരു അപരനാമമുണ്ട്. എന്താണ് ആ ഒരു പേര്? ആ അതിന്റെ പേര് പവർ ഹൗസ് എന്നാണ് അല്ലെ. പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്. പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയം, പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയം എന്നറിയപ്പെടുന്ന സെല്ലിന്റെ ഘടകം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണത്? മൈറ്റോകോൺട്രിയ ആണ്. And then the next one, അന്തർദ്രവ്യജാലിക. അന്തർദ്രവ്യജാലിക English എന്താ? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ ഇ ആർ എന്ന് നമുക്ക് നോട്ട് ചെയ്യാം. അപ്പൊ കോശത്തിലെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ അന്തർദ്രവ്യ ജാലികയ്ക്കും എന്തുണ്ട്? ഒരു അപരനാമമുണ്ട്. എന്താണത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? കോശാസ്ഥികൂടം. കോശത്തിന്റെ അസ്ഥികൂടം, കോശാസ്ഥികൂടം, കോശത്തിന്റെ അസ്ഥികൂടം, സൈറ്റോസ്കെലിറ്റൻ എന്നറിയപ്പെടുന്ന സെൽ പാർട്ട് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണത്? അത് ഇ ആർ ആണ് അല്ലെങ്കിൽ അന്തർദ്രവ്യ ജാലികയാണ് എന്ന് മനസ്സിലാക്കുക.
അടുത്ത പോയിന്റ് പറയുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ ഡിയിൽ തന്നിരിക്കുന്നത് ലൈസോസോം ആണ് അല്ലെ? ലൈസോസോം. ലൈസോസോം എങ്ങനെ അറിയപ്പെടുന്ന? ലൈസോസോം അറിയപ്പെടുന്നത് ആത്മഹത്യാ സഞ്ചികൾ, ആത്മഹത്യാ സഞ്ചി എന്നറിയപ്പെടുന്ന കോശാംഗം ഏതാണ് അല്ലെ കോശഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? അത് ലൈസോസോമുകളാണ്. അപ്പോ ഒരു ചോദ്യത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് പോയിന്റ് പഠിച്ചു. എന്തൊക്കെ പഠിച്ചു? ഒരു കോശം എന്ന് പറയുന്നത് ജീവന്റെ അടിസ്ഥാന ഘടകമാണ് എന്ന് പഠിച്ചു. ആ ഒരു കോശത്തിന്റെ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് ആ കോശത്തിന്റെ ന്യൂക്ലിയസ് ആണ് എന്ന് പഠിച്ചു അല്ലെ? സെൽ Brain എന്ന് പറയുന്നത് ന്യൂക്ലിയസ് ആണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് എന്താണ്? ഊർജ നിലയം എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശഭാഗം ഏതാണ്? അത് മൈറ്റോകോൺട്രിയ ആണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണ് എങ്ങനെയാണ് മലയാളത്തിൽ ടേം ചെയ്യുന്നത്? അന്തർദ്രവ്യാജാലിക. അന്തർദ്രവ്യാജാലികയ്ക്കും എന്തുണ്ട്? ഒരു അപരനാമമുണ്ട്. എന്താ പേര്? അത് കോശാസ്ഥികൂടം. കോശത്തിനൊരു ദൃഢതയും ഒരു ശക്തിയൊക്കെ കൊടുക്കുന്നു അല്ലെ? ഒരു ദൃഢത കൊടുക്കുന്നു, ഒരു ഷേപ്പ് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ അന്തർദ്രവ്യജാലിക എങ്ങനെ വിളിക്കുന്നത്? കോശത്തിന്റെ അസ്ഥികൂടം എന്ന് വിളിക്കുന്നത് കേട്ടോ. നമുക്ക് ഷേപ്പും എന്താണ് ഒരു റിജിഡിറ്റി ഒക്കെ നൽകുന്നത് നമ്മുടെ അസ്ഥികൂടം അല്ലേ? അപ്പൊ അതുപോലെ കോശത്തിനൊരു റിജിഡിറ്റി കൊടുക്കുന്നത് ഇ ആർ ആണ്, അല്ലെങ്കിൽ നമ്മുടെ അന്തർദ്രവ്യ ജാലികയാണ്. അതുകൊണ്ടാണ് അന്തർദ്രവ്യ ജാലിക എങ്ങനെ വിളിക്കുന്നത്? കോശാസ്ഥികൂടം എന്ന് വിളിക്കുന്നത്. And then last one lysosome ആണ്. ലൈസോസോമുകളെ എങ്ങനെ അറിയപ്പെടുന്നു? ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഫോറിൻ സബ്സ്റ്റൻസ് ഒക്കെ ആ ഒരു കോശത്തിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നശിപ്പിച്ച് കളയാനായിട്ട്, ദഹിപ്പിച്ച് കളയാനായിട്ടുള്ള ശേഷി ആർക്കുണ്ട്? ലൈസോസോമുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ലൈസോസോമുകളെ എങ്ങനെ അറിയപ്പെടുന്നു? ആത്മഹത്യാ സഞ്ചികൾ എന്ന് അറിയപ്പെടുന്നു. അടുത്തതിലേക്ക് പോകാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏത് എന്നാണ് ചോദ്യം അല്ലെ? വൈറ്റമിൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് P S C സംബന്ധിച്ച്. അപ്പോ എന്താണ് വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഐഡന്റിഫൈ ചെയ്യാനാണ് ചോദ്യം. ഓപ്ഷൻ തന്നിരിക്കുന്നുണ്ട് vitamin A, vitamin D, vitamin E and then vitamin B എന്ന് തന്നിരിക്കുന്നു. അപ്പോ വൈറ്റമിൻ ഏതാണ് വെള്ളത്തിൽ ലയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ സോല്യൂബിൾ അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ എന്നും ആ ഫാറ്റ് സോല്യൂബിൾ അല്ലെങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ എന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ നമ്മുടെ വൈറ്റമിൻസിനെ രണ്ടായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളും ഉണ്ട്, അതുപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും ഉണ്ട്. അപ്പൊ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ബിയും സിയുമാണ്. വെള്ളം ബിസിയാണ്. വെള്ളം എന്താണ്? ബിസിയാണ്. വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണ്? അത് ബി വൈറ്റമിൻസും സി വൈറ്റമിനുമാണ്. ആൻഡ് then കൊഴുപ്പ്, ഫാറ്റിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടക്കാണ് കേട്ടോ. എ ഡി ഇ കെ, അടക്ക്. കൊഴുപ്പ് കൂടിയാൽ മരിച്ചു പോകും. അപ്പൊ നമ്മളെ അടക്കം ചെയ്യും അല്ലെ, അടക്ക്. Vitamin A, vitamin D, vitamin E and vitamin K, ഇവര് നാല് പേരും എന്താണ്? ആ നമ്മുടെ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ആണ്. അപ്പൊ ഇതിങ്ങനെ തന്നെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനി കൊഴുപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാലോ.
ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഓപ്ഷൻ നോക്കിയിട്ട് ആൻസർ ചെയ്യാലോ. വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദ്യം. ഏതാണ് ഓപ്ഷൻ? ആ, അത് ഡി ആണ്, വൈറ്റമിൻ ബി ആണ് വെള്ളത്തിൽ ലയിക്കുന്നത് അല്ലെ. ബി കെ കോംപ്ലക്സസ് ഉണ്ട്. അപ്പം അതാണ് എന്ത് ചെയ്യുന്നത്? ആ, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനിൽ പെടുന്നത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ബിസി വെള്ളമാണ്, അടക്ക് ഫാറ്റ് ആണ്. അപ്പോ നമ്മൾ എന്താണ് വളരെ വേഗത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് ഏറ്റവും മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഈ ഒരു സീരീസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് mission L D C two thousand twenty seven നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും എൽ ഡി സി കഴിഞ്ഞു പോയ എൽ ഡി സിന്റെ ഭാഗമാകാൻ കഴിയാതെ എഴുതാൻ പോകാ എഴുതാൻ കഴിയാത്തവരോ അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് നല്ലതുപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ഒന്നും കഴിഞ്ഞു പോയിട്ടില്ല, ഇനിയും അവസരങ്ങൾ ഒരുപാടുണ്ട് എന്ന് ചിന്തിക്കുക. ഇനിയുള്ള അവസരത്തിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക. അപ്പോ അങ്ങനെ അടുത്ത എക്സാമിനെങ്കിലും ഞാൻ കയറി പറ്റണം, എനിക്ക് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും എ സെഡ് ബി അക്കാഡമിയോടൊപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, എൽ ഡി സി ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്, നിങ്ങളെ കറക്റ്റായിട്ട് നേർരേഖയിൽ തന്നെ കൊണ്ടുപോയി ആ ഒരു എൽ ഡി സി നേടിയെടുക്കാൻ കഴിയുന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പോയിന്റ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ജോലി കിട്ടിയിട്ട് മാത്രം മതി പകുതി ഫീസ്, അത് തന്നെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ജോയിൻ ചെയ്യുക, നിങ്ങൾ പഠിക്കുക കണ്ടിന്യൂസ് ആയിട്ട് എന്ന് വരെ, അതൊരു ചോദ്യമാണ് അല്ലേ. സോ എക്സാം വാലിഡിറ്റി എന്ന് വരെയാണെന്ന് നോക്കിക്കേ. നിങ്ങൾ എന്നാണോ എക്സാം എഴുതാൻ പോകുന്നത്, എക്സാം ആ ഒരു ടൈം വരെ തന്നെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് വാലിഡിറ്റി പറയുന്നത്. അപ്പോൾ പഠിച്ചിപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ എക്സാം എന്നാണോ അതുവരെ വാലിഡിറ്റിയിൽ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ്. ഇനി ഞങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തരുന്നത്, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ്. യെസ്, അതായത് ഡെയിലി സ്റ്റഡി പ്ലാൻ. നമ്മൾ ഒരു ദിവസം എന്ത് പഠിക്കണം എന്നുള്ളൊരു വ്യക്തമായ ധാരണയുണ്ട് എങ്കിൽ തന്നെ പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ പോവുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ജോലി നേടിയെടുക്കാനായിട്ട് പറ്റും. സോ ഡെയിലി കറക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Live and recorded classes available ആണ്. ഇൻ കേസ് ലൈവ് സെഷൻസ് കേൾക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അതിന്റെ റെക്കോർഡഡ് വേർഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. And then daily mock test. നമ്മൾ വെറുതെ പഠിച്ചു പോയിട്ട് കാര്യമില്ല, നമ്മൾ എന്താണ് പഠിച്ച കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടോ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയോ എന്ന് തിരിച്ചറിവ് ആവശ്യമാണ്. അതിനെന്തുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. ഇന്നൊരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് ടെസ്റ്റ് നടത്താറുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട് വെച്ച് ഇൻ കേസ് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ പുറകോട്ടാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാവുന്നതാണ്.
And then current affairs sessions available ആണ്. ആൻഡ് then mentorship provide ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ക് പോയിന്റ് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രോപ്പറായിട്ട് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ഏരിയ ഏതാണ് എന്നൊക്കെ കണ്ടെത്തി അതിൻ്റെതായ രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മെന്റർ ഉണ്ടായിരിക്കും. And then motivation classes also available. പലരും പറയാറുണ്ട്, ആ എനിക്ക് പഠിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ചില സമയത്ത് ഒരു വീക്കായി പോവും. ഒരു വീക്കും ആയി പോണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഫുൾ മോട്ടിവേഷൻ തന്ന് നിങ്ങളെ എന്ത് ചെയ്യാം, ആ ഒരു എൽ ഡി സി എക്സാം അടിപൊളിയായിട്ട് തന്നെ എഴുതാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് the next one എന്താണ്? Combined study. It's very important. ഒരു സ്പെഷ്യലൈസ്ഡ് പോർഷൻ ആണ് ഈ കമ്പൈൻഡ് സ്റ്റഡി എന്ന് പറയുന്നത്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പിന്നീട് നമ്മൾ കൂട്ടത്തിൽ എന്താണ് നമ്മൾ ക്ലാസ്സസിൽ ലൈവ് സെഷൻസിൽ ഒരുമിച്ചിരുന്ന് അത് വർക്ക്ഔട്ട് ചെയ്ത് കമ്പൈൻ ആയിട്ടൊന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഓഫ്ലൈനിൽ മാത്രമല്ല ഓൺലൈനും പോസിബിൾ ആണ്. നമ്മൾ ക്ലാസ്സസ് അങ്ങനെ അറേഞ്ച് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ എന്താണ് ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണ്, എനിക്ക് പഠിക്കാൻ കഴിയുന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായും നമ്മളോടൊത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോ വിളിക്കുക, ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ആൻഡ് then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Yes, and the next one. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: മനുഷ്യന്റെ ഉമിനീരിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? അപ്പൊ പി എച്ച് മൂല്യം എത്രയാണ്? നമ്മുടെ PSC അനുസരിച്ച് നമുക്ക് ആൻസേഴ്സ് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. Six point four, seven, one point five and seven point four എന്നിവയാണ് ഓപ്ഷനിലുള്ളത്. ഏതാണ് ശരിയായ ഉത്തരം? നമുക്ക് ആൻസർ വരുന്നത് സിക്സ് പോയിന്റ് ഫോർ ആണ് കേട്ടോ. ആറ് പോയിന്റ് നാലാണ് വരുന്നത്. എപ്പോഴും പി എച്ച് കോൺസ്റ്റന്റ് ആയിരിക്കില്ല, റേഞ്ച്, അതായത് ഒരു റേഞ്ച് ആയിരിക്കും തരിക. ഇവിടെ നമുക്ക് സിംഗിൾ ഡിജിറ്റിലുള്ള ഓപ്ഷൻ ആയിരുന്നു തന്നത് കൊണ്ട് നമുക്ക് എന്തെടുക്കാം? സിക്സ് പോയിന്റ് ഫോർ, ആറ് പോയിന്റ് നാല് എന്ന് ഉത്തരമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോ അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. വാട്ടർ, വെള്ളത്തിന്റെ, നമ്മൾ കുടിക്കുന്ന ശുദ്ധജലത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് എത്രയാണ്? ഏഴാണ് കേട്ടോ. ശുദ്ധജലത്തിന്റെ പി എച്ച് എത്രയാണ്? ഏഴാണ്. വാട്ടറിന്റെ, നമ്മൾ പ്ലെയിൻ വാട്ടറിന്റെ ശുദ്ധജലത്തിന്റെ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏഴാണ്. വൺ പോയിന്റ് ഫൈവ് അത് റേഞ്ച് ചെയ്ത് നമുക്ക് one point five to three point five നമുക്ക് ബേസ്ഡ് ആയിട്ടൊരു ചോദ്യം ഉണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ സ്റ്റൊമക്കില്, നമ്മുടെ ആമാശയത്തില് എന്തുണ്ട്? എച്ച് സി എൽ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എച്ച് സി എൽ എന്താണെന്നും അറിയാം, ആസിഡ് ആണെന്നും അറിയാം. ഇത്തരത്തിൽ എച്ച് സി എല്ലിന്റെ പി എച്ച് എത്രയാണ്? എവിടുത്തെ എച്ച് സി എല്ലിന്റെ ആണ്? നമ്മുടെ സ്റ്റൊമക്കിലെ എച്ച് സി എല്ലിന്റെ പി എച്ച് എത്രയാണെന്നാണ് ചോദിച്ചിരുന്നതെങ്കിൽ ഉത്തരം നമുക്ക് എന്തെഴുതാം? ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ മൂന്നേ പോയിന്റ് അഞ്ച് വരെയാണ് ആ ഒരു പി എച്ചിന്റെ റേഞ്ച് വരിക കേട്ടോ. പി എച്ചിന്റെ റേഞ്ച് വരിക. അപ്പോ ഇത്തരത്തിൽ നമ്മൾ റേഞ്ച് പഠിച്ചു വെക്കുമ്പോൾ ഏറ്റവും മാച്ച് ആയിട്ടുള്ളൊരു ഓപ്ഷൻ സിംഗിൾ ഡിജിറ്റിൽ ഇതുപോലെയാണ് തരുന്നതെങ്കിൽ അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഉത്തരത്തെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നീട് വരുന്നത് ഏഴ് പോയിന്റ് നാല്. ഏഴ് പോയിന്റ് നാല് ആരുടെയാണ്? യെസ്, അത് ബ്ലഡിന്റെ ആണ്. നമ്മുടെ രക്തത്തിന്റെ പി എച്ച് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് പോയിന്റ് നാലാണ്. അപ്പോ ഉമിനീരിന്റെ പി എച്ച് ആറ് പോയിന്റ് നാലാണ്. ഏഴ് എന്ന് പറയുന്നത് ശുദ്ധജലത്തിന്റെ പി എച്ച് ആണ്. ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ മൂന്നേ പോയിന്റ് അഞ്ച്, ഏകദേശം മൂന്നേ പോയിന്റ് അഞ്ച് വരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സ്റ്റൊമക്കിനുള്ളിലെ എച്ച് സി എല്ലിന്റെ പി എച്ച് കാണിക്കുന്നുണ്ട്. ഏഴ് പോയിന്റ് നാല് എന്ന് പറയുന്നത് ആരുടെ പി എച്ച് ആണ്? ബ്ലഡിന്റെ പി എച്ച് ആണ്, നമ്മുടെ രക്തത്തിന്റെ പി എച്ച് ആണ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ രക്തത്തിന്റെ പി എച്ച് ഏഴ് പോയിന്റ് നാലാണ് എന്നുണ്ടെങ്കിൽ ആ രക്തം കാണിക്കുന്നത് അസിഡിക് നേച്ചർ ആണോ ആൽക്കലൈൻ നേച്ചർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ആൻസർ ചെയ്യും? ഏഴിന് മുകളിലാണ്. സോ ആൽക്കലൈൻ നേച്ചർ ആണ് കേട്ടോ. Yes, and then the next one, അടുത്ത ചോദ്യം ഇങ്ങനെ, മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥികളുടെ എണ്ണം എത്ര എന്നതാണ് അടുത്ത ചോദ്യം. എത്രയാണ് മനുഷ്യന്റെ ശരീരത്തിലെ അക്ഷാസ്ഥികളുടെ എണ്ണം എത്രയെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. ഇരുന്നൂറ്റി ആറ്, ബി എൺപത്, ആൻഡ് then C നൂറ്റി ഇരുപത്തി ആറ്, ആൻഡ് then option D മൂന്ന് എന്നിവയാണ് തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. Total number of bones in human body, നമ്മുടെ ശരീരത്തിലെ മൊത്തം എന്താണ് അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറ്റി ആറാണ്. അവിടെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു പോയിന്റ് കൂടി പഠിക്കാം. നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് എത്രയാണ്? മുന്നൂറാണ്. എന്നാണ് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന്റെ അസ്ഥികളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ അത് മുന്നൂറാണ്. എന്നാൽ ഒരു അഡൾട്ട് ഹ്യൂമൻ ബീയിന്റെ ആണ് ചോദിക്കുന്നത്, ഒരു മുതിർന്ന ഒരു പൗരന്റെ അസ്ഥികളുടെ എണ്ണമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ആര് എഴുതണം? ഇരുന്നൂറ്റിയാറ്. അപ്പൊ ബാക്കി എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ പോയി? ആ അത് ജോയിൻ ചെയ്യുന്നതാണ് കേട്ടോ. ഈ മുന്നൂറ് എന്ന് പറയുന്നത് എന്ത് ചെയ്യും? പിന്നീട് ബോൺസുകൾ ജോയിൻ ചെയ്താണ് എന്ത് ചെയ്യുന്നത്? ഇരുന്നൂറ്റി ആറായിട്ട് കുറയുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നീട് ഈ ഇരുന്നൂറ്റി ആറ് എന്നുള്ളത് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. എങ്ങനെയാണ്? ആ അക്ഷാസ്ഥികൂടം എന്നും അക്ഷാസ്ഥികൂടം എന്നും അതുപോലെ തന്നെ എന്താണ് അനുബന്ധ അസ്ഥികൂടം എന്നും അനുബന്ധ അസ്ഥികൂടം എന്നും എന്ത് ചെയ്യാം? നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, അപ്പോ ഈ അക്ഷാസ്ഥികൂടം means axial skeleton and then the അനുബന്ധ അസ്ഥികൂടം മീൻസ് അപ്പൻഡിക്കുലാർ സ്കെലിറ്റൻ. അക്ഷാസ്ഥികൂടം എന്ന് പറയുന്നത് എൺപത് എണ്ണമാണ് വരുന്നത്. ആൻഡ് then അനുബന്ധ അസ്ഥികൂടം അല്ലെങ്കിൽ അപ്പൻഡിക്കുലാർ സ്കെലിറ്റനിൽ വരുന്നത് നൂറ്റി ഇരുപത്തി ആറാണ് കേട്ടോ. അപ്പൊ എൺപത് അസ്ഥികൾ ആണ് ഏത് സെറ്റിൽ വരുന്നത്? ആക്സിയൽ സ്കെലിറ്റൻ അല്ലെങ്കിൽ അക്ഷാസ്ഥികൂടത്തിൽ വരുന്നത്. അനുബന്ധ അസ്ഥികൂടത്തിലാണ് എത്ര വരുന്നത്? നൂറ്റി ഇരുപത്തി ആറ്. ടോട്ടൽ വരുമ്പോ നൂറ്റി ഇരുപത്തി ആറ് എൺപതും കൂടി എത്രയാ വരിക? ഇരുന്നൂറ്റി ആറ് എണ്ണമാണ് വരുന്നത്. അപ്പോ നമുക്ക് കിട്ടി ടോട്ടൽ നമ്പർ ഓഫ് അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ആ അത് ഇരുന്നൂറ്റി ആറാണ്. അതിൽ അക്ഷാസ്ഥികൂടം എത്രയാണ്? എൺപതാണ്. അനുബന്ധ അസ്ഥികൂടം നൂറ്റി ഇരുപത്തി ആറാണ്. ഇനി ഒരു മൂന്നുണ്ട്. മൂന്നിനെ നമുക്ക് ഇങ്ങനെ പഠിക്കാം. എത്രയാണ്? കർണാസ്ഥികള്. ഒരു കർണത്തിലെ അസ്ഥിയാണ് കേട്ടോ. അതായത് ചെവിയിലെ അസ്ഥി. ചെവിയിലെ അസ്ഥി. ഒരു ചെവിയിൽ എത്ര അസ്ഥിയുണ്ട്? ഒരു ചെവിയിൽ മൂന്ന് അസ്ഥികളാണ് കേട്ടോ. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് ഇങ്ങനെ മൂന്ന് അസ്ഥികളാണ് നമ്മുടെ ഒരു ചെവിയിലുള്ളത്. അപ്പൊ രണ്ട് ചെവിയിലും കൂടി നമുക്ക് ആറ് അസ്ഥികളാണുള്ളത്. ചോദ്യം എങ്ങനെയാണോ അതുമാതിരി വേണം ആൻസർ എഴുതാം കേട്ടോ. ഒരു ചെവിയിലെന്ന് ചോദിക്കുവാണെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പൊ ഒരു ചെവിയിൽ നമുക്ക് മൂന്ന് അസ്ഥികളാണുള്ളത്. ഏതൊക്കെയാണ്? മാലിയസ് ഉണ്ട്, ഇൻകസ് ഉണ്ട്, സ്റ്റേപ്പിസ് ഉണ്ട്. ഇത് ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചോദിച്ചിട്ടുണ്ട്? ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ പ്രീവിയസ് ഇയറിൽ. അപ്പോ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നിവ എവിടുത്തെ അസ്ഥിയാണ്? കർണത്തിലെ അസ്ഥിയാണ്, അല്ലെ ചെവിയിലെ അസ്ഥിയാണ്. ഇതിൽ ഈ സ്റ്റേപ്പിസ് കണ്ടോ, അതിനെ ഒന്ന് നോട്ട് ചെയ്യുക. സ്റ്റേപ്പിസ് ആണ് മനുഷ്യന്റെ ശരീരത്തിൽ തന്നെ ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ് എന്ന് കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഒരു ചോദ്യത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ട് നോട്ട് ചെയ്ത് പഠിച്ചെടുക്കുക കേട്ടോ. And then the next one, one more, ഒരു ക്വസ്റ്റ്യൻസ് കൂടി, ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഏറ്റവും മാരകമായ മലമ്പനിക്ക് കാരണമായേക്കാൻ സാധ്യതയുള്ള ഏകകോശ ജീവി ഏത് എന്നതാണ് ചോദ്യം. ചോദ്യം എങ്ങനെയാണ്? ഏറ്റവും മാരകമായ മലമ്പനിക്ക് കാരണം. അപ്പൊ മലമ്പനിക്ക് കാരണമായിട്ടുള്ള ഏകകോശ ജീവിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതായത് ഏകകോശം മീൻസ് ആ ബോഡിയിൽ അല്ലെങ്കിൽ ആ ഒരു ഓർഗാനിസത്തിന് ഒരൊറ്റ കോശേ ഉള്ളൂ, അതാണ് ഏകകോശ ജീവി എന്ന് പറയുന്നത്. യൂണിസെല്ലുലാർ ഓർഗാനിസം, ഏക കോശം, ഒരു കോശം മാത്രമുള്ള. യെസ്, അപ്പോ ഒരു കോശം മാത്രമുള്ള ജീവി ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഇത് പ്ലാസ്മോഡിയം ആണ് കേട്ടോ. പ്ലാസ്മോഡിയം സീരീസ് ആണ്. അത് നോക്കിയേ, പ്ലാസ്മോഡിയം ഓവേൽ ഉണ്ട്, പ്ലാസ്മോഡിയം മലേറിയ ഉണ്ട്, പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ഉണ്ട്, പ്ലാസ്മോഡിയം വൈവാക്സ് ഉണ്ട്. ചോദ്യം, ഏറ്റവും മാരകമായ ഏറ്റവും മാരകമായ ഏതാണെന്നറിയാമോ? ഇതിലെ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരമാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും മാരകമായിട്ടുള്ള മലമ്പനി അല്ലെ മലേറിയയ്ക്ക് കാരണം എന്ന് പറയുന്നത് കേട്ടോ. അതായത് പ്രോട്ടോസോവൻ രോഗമാണ് മലമ്പനി എന്ന് പറയുന്നത്. ഏത് രോഗമാണ്? പ്രോട്ടോസോവൻ രോഗമാണ്. പ്രോട്ടോസോവ ഉണ്ടാക്കുന്ന രോഗമാണ്. ആ പ്രോട്ടോസോവയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആ അത് പ്ലാസ്മോഡിയം ആണ്. പ്ലാസ്മോഡിയം തന്നെ ഡിഫറെന്റ് ടൈപ്പ് ഉണ്ട്, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ ഏത് പ്ലാസ്മോഡിയം ഉണ്ടാക്കുന്ന രോഗമാണ് ഭയങ്കരമായിട്ടും മാരകമായ സ്ഥിതിയിലേക്ക് പോകുന്നത്? അത് ഫാൽസിപ്പാരം ആണ് കേട്ടോ. പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ആണ്. അതായത് നമ്മളത് ഐഡന്റിഫൈ ചെയ്ത് മരുന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മരണം വരെ സംഭവിക്കാവുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? ഈ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം മുഖേന ഉണ്ടാകുന്ന മലമ്പനി എന്ന് പറയുന്നത്. ഇവിടെ ഒരൊറ്റ പോയിന്റ് കൂടി നോട്ട് ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഈ മലമ്പനിക്ക് കാരണമായ അല്ലെങ്കിൽ മലമ്പനി പകർത്തുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അനോഫിലസ് പെൺകൊതുകുകളാണ് കേട്ടോ. അനോഫിലസ് കൊതുകുകൾ ഏത് കൊതുകുകളാണ്? പെൺകൊതുകുകളാണ്. അനോഫിലസ് പെൺകൊതുകുകളാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ മലമ്പനി രോഗത്തെ പരത്തുന്നത്. അതായത് ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? മറ്റൊരാളിലേക്ക് രോഗത്തിനെ പകർത്തുന്ന ആളാണ് ഏതെന്ന് പറയുന്ന രോഗവാഹകരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനോഫിലസ് പെൺകൊതുകാണ് കേട്ടോ. അനോഫിലസ് പെൺകൊതുക്. അപ്പൊ അതുകൂടെ നോട്ട് ചെയ്ത് വെക്കണം. അതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അപ്പോ ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പഠിച്ചെടുത്ത് മനസ്സിലാക്കുക. അപ്പൊ വീണ്ടും ഇത്തരത്തിൽ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഷോർട്ട് കട്ട്സും ഒക്കെ ആയിട്ട് നമ്മൾ A Z B academy നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. Thank you so much. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.